ഈ ഓണത്തിനൊക്കെ മുണ്ടിന്റെ കൂടെ ഒക്കെ ധരിക്കാൻ പറ്റുന്ന നല്ല പ്ലെയിൻ ഐറ്റംസ് നമ്മളെ കോഴിക്കോട് സയലുണ്ട്. ഇതോ അതായത് ഏത് ഷർട്ട് എടുത്താലും 200-നും 400-നും ഇടയിൽ.
ഏടെ
25 വർഷമായിട്ട് കോഴിക്കോട് അടിപൊളി ഷർട്ട് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് Saya Garments.
ചെക്സ് ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, പ്രിന്റ് ഉണ്ട്, പിന്നെ റയോണുണ്ട്, കോട്ടറ ഉണ്ട്, അങ്ങനെ പല ഐറ്റംസുകളുണ്ട്.
ഏറ്റവും കൂടുതൽ യൂത്ത് പയ്യന്മാരൊക്കെ ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിൽ കിട്ടുന്ന ഐറ്റംസ് അത് old money lines, old money checks ഉണ്ട്.
സീസൺ അൺസീസൺ ഇല്ല, ഇത് എനി ടൈമിൽ ഇയർ ഇങ്ങനെ വന്നു മോഡൽ ഇങ്ങനെ മാറി മാറിക്കൊണ്ട് നിൽക്കും.
ആ വന്നുകൊണ്ടിരിക്കും.
ഒരു 20 പീസ് എടുത്താൽ മതി, 5 സെറ്റ്.
അതായത് ഒരു 20 പീസ്, 5 സെറ്റ്, അതായത് 20 പീസ് എടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ മുണ്ടിന്റെ കൂടെ ഒക്കെ ധരിച്ചാൽ പൊളിക്കും. ഓണത്തിനൊക്കെ നമുക്ക് ഇതുപോലത്തെ ഐറ്റംസ് വാങ്ങിച്ച് നല്ല കച്ചവടം ചെയ്യാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ സാമൂതിരിയുടെ നാടായ സ്വന്തം നമ്മളെ കോഴിക്കോടാണ്. കോഴിക്കോട് വരാനുള്ള പ്രധാന കാരണം വെച്ചാൽ ഓണ സീസൺ വരാറായി. ഓണത്തിന് ഇപ്പോൾ ഒരുപാട് നമ്മുടെ ഫോളോവേഴ്സൊക്കെ മെൻസ് വെയർ ബിസിനസ് നടത്തുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഷർട്ടുകളൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്ഥാപനത്തിൽ വന്നിരിക്കുന്നത്. അത് വെറും ഷർട്ടുകൾ 200 രൂപ ഒരു 400 റേഞ്ച് പെടുന്ന നല്ല പ്രീമിയം ക്വാളിറ്റി ഷർട്ട് മാനുഫാക്ചർ ചെയ്ത സ്ഥാപനമാണ് Saya Garments. ഇവിടെ വെച്ചാൽ നമ്മുടെ കോഴിക്കോട് കോർണേഷൻ തിയേറ്ററിൽ നിന്ന് ഒരു 200 മീറ്റർ ദൂരത്തെ ആ സ്ഥാപനത്തിന് ഉള്ളിലുള്ളത് ഒരുപാട് ഷർട്ട്. ഈ കാണുന്ന ഇഷ്ടം പോലെ ഷർട്ടുകൾ നമുക്ക് 200 രൂപ മുതൽ 400 റേഞ്ചിൽ ഒരുപാട് ഷർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം മെൻസ് വെയർ ഷോപ്പ് നടത്തുന്ന ആൾക്കാർ തീർച്ചയായും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഒരുപാട് ശേഷം നമ്മുടെ ഷാജിക്ക് റെഡി ആയിട്ടുണ്ട്. ബാക്കി വിശേഷം നമുക്ക് ഷാജിക്ക് വേണ്ടി വെച്ച് നോക്കാം. അപ്പൊ നമ്മുടെ Saya ഗാർമെന്റ്സിന്റെ ലൊക്കേഷൻ വെച്ചാൽ നമ്മുടെ കോഴിക്കോട് കോർണേഷൻ തിയേറ്ററിന്റെ ഓപ്പോസിറ്റുള്ള ഈ പറഞ്ഞ മക്കോലത്തിലായിരുന്ന സ്ഥാപനത്തിലാണ് Saya Garments വരുന്നത്. ഇതാണ് നമ്മളെ സ്ഥാപനം. അതായത് എന്താ പറയുക, അടിപൊളി ഷർട്ടുകളൊക്കെ മാനുഫാക്ചർ ചെയ്ത് ഹോൾസെയിൽ റേറ്റ്, ബഡ്ജറ്റ് റേറ്റ്, ബാംഗ്ലൂർ റേറ്റിൽ നമുക്ക് സാധനം കൊടുക്കുന്ന സ്ഥാപനം. ഇത് ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇപ്പോൾ ഓണത്തിനൊക്കെ വേണ്ടി ഒരുപാട് കളക്ഷനോട് സാധനം വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളോട് Saya ഗാർമെന്റ്സിന്റെ സ്വന്തം ഷാജിക്കുണ്ട്. ഷാജിക, എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖമായിരിക്കുന്നു അല്ലേ? സത്യം ചേട്ടാ, നിങ്ങൾ ഈ ഷോപ്പ് ഈടെ Saya Garments തുടങ്ങി കുറേ വർഷമായി എനിക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട്. എത്ര കൊല്ലം തുടങ്ങിയിട്ട്?
25 വർഷമായി, 25 വർഷമായി.
25 വർഷം. 25 വർഷമായിട്ട് കോഴിക്കോട് അടിപൊളി ഷർട്ട് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് Saya Garments.
സേഖരം ഇവിടെ ഷർട്ട് മെയിൻ ഹോൾസെയിൽ ചെയ്യുന്നത്.
ഇവിടെ എന്തൊക്കെ സാധനം നമുക്ക് കിട്ടും? ആ
ഷർട്ടിൽ തന്നെ പല ഐറ്റംസുകളുണ്ട്. ചെക്സ് ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, പ്രിന്റ് ഉണ്ട്, പിന്നെ റയോണുണ്ട്, കോട്ടറ ഉണ്ട്, അങ്ങനെ പല ഐറ്റംസുകളുണ്ട്.
ആ ജസ്റ്റ് നമുക്ക് നോക്കട്ടെ, ഒരുപാട് മോഡൽ ഷർട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്.
ഇവര് കാണിച്ചു തരാം.
അത് ശരിക്കും ഇപ്പം നമ്മുടെ ഓണ സീസണൊക്കെ വരാൻ വേണ്ടി പോകുന്നില്ലേ?
അതെ അതെ അതെ,
ഓണത്തിനൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ? ഇഷ്ടംപോലെ പ്രൊഡക്ഷനിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ?
പ്രൊഡക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വന്നുകൊണ്ടിരിക്കും. ശരിക്കും എത്ര റേറ്റ് ഒരു സ്റ്റാർട്ടിങ് ഏകദേശം?
200 മുതൽ 400 വരെ ചെയ്യുന്നുണ്ട്.
200 രൂപ മുതൽ 400 റേഞ്ചിൽ ഷർട്ടാണ് ഇവിടെ ഉള്ളത്.
ഷർട്ട് ബഡ്ജറ്റ്
അതായത് സത്യം പറഞ്ഞാൽ ഒരു ബഡ്ജറ്റ് ലെവലിൽ, അധികം വലിയ പ്രീമിയം അല്ല, ലോക്കലും അല്ല,
ലോക്കലും അല്ല, പിന്നെ ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ.
ഹോൾസെയിൽ മാത്രം. അതായത് ഹോൾസെയിൽ ലെവലിൽ ജസ്റ്റ് നോക്കിക്കോട്ടാ. ഇനിയിപ്പോൾ ബാംഗ്ലൂരും പോകണ്ട, ഗുജറാത്തിൽ എവിടെയും പോകണ്ട, കോഴിക്കോട് നമുക്ക് 200 രൂപ മുതൽ അടിപൊളി ഷർട്ട് ഹോൾസെയിൽ ആയിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനി ഇത്. അപ്പൊ ഷാജിക്ക് നമ്മളെ Saya ഗാർമെന്റ്സിന്റെ കളക്ഷൻ നോക്കാം, നമുക്ക് എവിടുന്ന് തുടങ്ങാം? എന്തൊക്കെ ഐറ്റംസ് ഇപ്പോൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ഇപ്പം?
നമുക്കിപ്പോൾ ഓണമായി വരുന്നത്, ഓണത്തിന് ഫസ്റ്റ് സ്റ്റാർട്ടിങ് വരുന്നത് പ്ലെയിനാണ്.
ആ
പ്ലെയിൻ ആകുമ്പോൾ മുണ്ടിനൊക്കെ കൂടുതൽ യൂസ് ചെയ്യാം.
പ്ലെയിൻ ഐറ്റം, ആ ഡ്രസ് കോഡായിട്ട് മുണ്ടിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലെയിൻ ഓക്സ്ഫോർഡ് പ്ലെയിൻ, എല്ലാ കളേഴ്സും ഉണ്ടല്ലേ?
മുണ്ടിന് ഡ്രസ് കോഡൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നല്ല നല്ല ഓക്സ്ഫോർഡ് പ്ലെയിനിൽ വരുന്നുണ്ട്, പ്ലെയിൻ ഫില്ല് വരുന്നുണ്ട്. 24 കളേഴ്സ് ഉണ്ടാവും.
24 കളേഴ്സിലൊക്കെ മുണ്ടിരി ഈ ഓണത്തിനൊക്കെ മുണ്ടിൻ്റെ കൂടെ ഒക്കെ ധരിക്കാൻ പറ്റുന്ന നല്ല പ്ലെയിൻ ഐറ്റംസ് നമ്മളെ കോഴിക്കോട് സയലുണ്ട്. ഇതോ ഇഷ്ടം പോലെ മഞ്ഞയുണ്ട്, പച്ചയുണ്ട്, നീലയുണ്ട്, എല്ലാ കളേഴ്സും ഉണ്ടല്ലേ.
പിന്നെ അതേമാതിരി തന്നെ അതിൽ എല്ലാ കളറുണ്ട്. അതേമാതിരി തന്നെ ക്രഷിൽ വരുന്നുണ്ട്, പ്ലെയിൻ തന്നെ.
പ്ലെയിനിൽ ക്രഷ് കേട്ടോ, പ്ലെയിനിൽ വരുന്ന ക്രഷ് ഐറ്റംസ് ആയത് അതിപ്പോൾ കുറച്ച് ട്രെൻഡിങ് ആയിട്ട്. ഇതിൻ്റെ തുണി നോക്കിയാൽ ഈ ഒരു ക്ലോത്ത് ഒക്കെ നോക്കുകയാണെങ്കിൽ ക്രഷ് ഐറ്റംസ് പറയില്ലേ, അത് നമ്മുടെ പോപ്കോണിൻ്റെ വേറെ ടൈപ്പ് അല്ലേ?
പോപ്കോൺ, അതെ,
പോപ്കോണിൻ്റെ ഒരു വേറെ ടൈപ്പ് ഐറ്റംസ് ആയത്. ഇതും പ്ലെയിൻ തന്നെയാണ് അല്ലേ?
പ്ലെയിൻ
ലിനൻ്റെ വരുന്ന ഐറ്റംസ്. ആ നല്ല ഗ്ലേസിങ് ഉണ്ടല്ലേ. ഇതൊക്കെ മുണ്ടിൻ്റെ കൂടെ ഒക്കെ ധരിച്ചാൽ പൊളിക്കും. ഓണത്തിനൊക്കെ നമുക്ക് ഇതുപോലത്തെ ഐറ്റംസ് വാങ്ങിച്ച് നല്ല കച്ചവടം ചെയ്യാൻ പറ്റും.
ഉഷാറായിട്ട് ചെയ്യാം.
ഉഷാറായിട്ട് ചെയ്യാൻ പറ്റും. നേരെ നമ്മളെ Saya Garments വന്നാൽ മതി. പ്ലെയിൻസ് കണ്ടതിന് ശേഷം നെക്സ്റ്റ് കാണാൻ വേണ്ടി പോയി ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഐറ്റംസ് ആണ് ഇപ്പൊ ലൈൻസ് അല്ലേ?
ഇപ്പൊ lines, old money check, old money lines ഉണ്ട്, ചെക്സ് ഉണ്ട്.
old money lines പറഞ്ഞിട്ട് ഇപ്പൊ പിന്നെ റിപ്പീറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, ഏറ്റവും കൂടുതൽ യൂത്ത് പയ്യന്മാരൊക്കെ ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിൽ കിട്ടുന്ന ഐറ്റംസ് ആണ് old money lines, old money checks ഉണ്ട്. ഇനി ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ടല്ലേ?
ഇത് ഒരുപാട് കളറുണ്ട്.
ഒരുപാട് കളർ ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇത് മാനുഫാക്ചറിങ് തന്നെ.
ഇത് മൊത്തം നമ്മൾ മാനുഫാക്ചർ.
ഇതാട്ടോ ബ്ലാക്ക് ഡോട്ട് തന്നെ ഇവരെ ബ്രാൻഡിൽ ഇവർ ഓൺ മാനുഫാക്ചർ ചെയ്ത് നല്ല ടാഗിൽ ഇവർ ചെയ്യുന്നതാണ്. അത് അതിൻ്റെ തന്നെ ചെക്സ് അല്ലേ?
ആ,
അതിൻ്റെ തന്നെ ജസ്റ്റ് നോക്കിയാൽ സിമ്പിൾ ടൈപ്പ് ലൈറ്റ് ചെക്സ് വരുന്ന ഐറ്റംസ് ആണ്. ഇത് ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്.
ഒരുപാട് കളർ.
ഇത് ജസ്റ്റ് സാമ്പിൾ ആയിട്ട് റെഡൊക്കെ ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിൽ ഇപ്പൊ ഒന്നും വേണ്ട, ഒരു ബസ് കയറുമ്പോൾ തന്നെ 100 ആൾക്കാർ ഇതുപോലെ ഐറ്റംസ് ഇട്ടിട്ടുണ്ടാവും. അടുത്ത നോക്ക്, ഇത് നോർമൽ വരുന്ന ഐറ്റംസ് ആണ്. ഇതെന്ത് ഡിസൈൻ വരുന്നത്?
ഇത് വലിയ വലിയ ലെൻസ്, വലിയ ലെൻസ്.
വലിയ ലൈൻസിൽ വരുന്ന ഐറ്റംസ് കേട്ടോ. മിഡ് ലൈൻസ് വരുന്ന ബ്ലാക്ക് ഡോട്ട്.
ഇത് ഓക്സ്ഫോർഡ് ക്ലോത്തിലാണ് വരുന്നത്.
അതും ഓക്സ്ഫോർഡ് ക്ലോത്തിൽ നല്ല പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് ആണ്. പക്ഷെ നമുക്ക് ബഡ്ജറ്റ് വേണ്ടി കിട്ടും. അതായത് ഏത് ഷർട്ട് എടുത്താലും 200-നും 400-നും ഇടയിൽ.
ഏടല്ലേ,
നമ്മൾ ഹോൾസെയിൽ ആയതുകൊണ്ട് എല്ലാത്തിനും റേറ്റ് പറയുന്നില്ല. ജസ്റ്റ് അറിയണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ വിളിച്ചാൽ മതി.
എന്നെ വിളിച്ചാൽ മതി.
ആ ഇക്കരെ വിളിച്ചാൽ മതി. എന്ത് ഐറ്റംസ് വേണമെങ്കിൽ നമുക്ക് 200 to 400 റേഞ്ചിൽ ഐറ്റംസ് വരുന്നത്. ഇതാണെങ്കിൽ നമുക്ക് നല്ല നല്ല നോക്കി ആ സ്റ്റിച്ചിങ് ഇങ്ങനെ എന്താ പറയുക തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് പ്രസ് കോട്ടൺ. ഇതിന് ഒരുപാട് കളർ വരാണ്ട്, സ്റ്റിച്ചിങ്ങിലാണ്.
നല്ല പച്ച മഞ്ഞ ഐറ്റംസ് ഒക്കെ. അപ്പം നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഐറ്റംസ് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും അല്ലേ?
വാങ്ങിക്കാൻ പറ്റും.
ഇപ്പൊ ബണ്ടിലൊക്കെ നോക്കി ഇതെല്ലാം ഓരോ ഐറ്റംസ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും വന്നിരിക്കില്ലേ?
ഇതും ഒരുപാട് ഒരുപാട് വന്ന് വന്നാൽ ഡെയിലി വന്ന് നോക്കും.
ഡെയിലി ഇങ്ങനെ ഐറ്റംസ് വന്നുകൊണ്ടിരിക്കും, പുതിയ പുതിയ ഐറ്റംസ്
പുതിയ പുതിയ ഡെയിലി വരുന്നത് ഇങ്ങനെ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും.
അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ഇവര് ജസ്റ്റ് വാട്സപ്പിൽ അയക്കുകയാണെങ്കിൽ ഡിസൈൻസ് ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത മോഡൽ നോക്കാം. ഷാജിക്ക്, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഇപ്പൊ എന്താ കാണാൻ വേണ്ടി പോകുന്നത്?
ഇനി അടുത്ത ചെക്സിലേക്കാണ്.
ചെക്സിൽ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കാഷ്വൽസിലും ഫോർമൽസിലൊക്കെ നല്ല എപ്പോഴും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഐറ്റംസ് ആണ് നമ്മുടെ ചെക്സ് വരുന്നത്. ഇതും നമ്മുടെ ഓൺ നോക്കി ജസ്റ്റ് നോക്കാം, ബ്ലാക്ക് ഡോട്ട്സിന്റെ ഓൺ മാനുഫാക്ചറിൽ നമ്മൾ ചെയ്യുന്നത്. ഇത് നല്ല ഒരു ഡിസൈൻസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും അല്ലേ?
ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇത് ഒരുപാട്, ഇത് സീസൺ അൺസീസൺ ഇല്ല.
ആ വന്നുകൊണ്ടിരിക്കും.
ഇത് എനി ടൈമിൽ ഇയർ ഇങ്ങനെ വന്നു മോഡൽ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും.
അതായത് എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ചെക്സ് പറയുന്നത്. അതിലെല്ലാ ഡിസൈൻസും നമ്മുടെ Saya Garments. ഇഷ്ടം പോലെ ഐറ്റംസ് നമുക്ക് എല്ലാ സൈസിലും കിട്ടുന്നതാണ്. നമുക്ക് സൈസൊക്കെ എങ്ങനെ വരുന്നത് നമുക്ക്?
Size M L XL XXL വരുന്നുണ്ട്.
അത് M L XL XXL ഒരു സൈസ് നമുക്ക് വരുന്നുണ്ട്.
XXL, അതെ, സെറ്റ് ആയിട്ട് വരും.
അത് സെറ്റായിട്ട് ഫോർ എക്സാമ്പിൾ ഇപ്പം നമുക്കൊരു ഷർട്ട് ഷോപ്പ്, മെൻസ് വെയർ ഷോപ്പൊക്കെ മിനിമം എത്ര പീസ് പർച്ചേസ് ചെയ്യണം?
ഒരു 20 പീസ് കൊടുത്താൽ മതി.
ഒരു 20 പീസ്, 5 സെറ്റ്.
5 സെറ്റ്
അതായത് 20 പീസ് എടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ലൈറ്റ് ഷർട്ട് അല്ലാതെ നമുക്ക് ഡാർക്ക് ലെവലിൽ ഒരുപാട് ചെക്സ് ഐറ്റംസ് വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ Saya Garments exclusive items. നിങ്ങൾ തന്നെ സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സിറ്റി എല്ലാം എല്ലാം നിങ്ങൾ ചെയ്യുന്നതാണ്.
ഒക്കെ നമ്മൾ തന്നെ എല്ലാം പുറത്ത് ഇതിലും മൊത്തം നമ്മൾ തന്നെ.
മൊത്തം നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്.
ബാംഗ്ലൂർ, ഗുജറാത്ത്, പിന്നെ നാട്ടിൽ കോഴിക്കോടും ചെയ്യുന്നുണ്ട്.
നമ്മളെ കോഴിക്കോട് ചെറിയ ലെവലിൽ ചെയ്യുന്നുണ്ട്. അതായത് ഗുജറാത്തിലൊക്കെ നമ്മൾ അവിടെ വർക്ക് ചെയ്ത് സാധനം കൊണ്ടുവരാണ് ഇങ്ങോട്ട്. അതുപോലെ ബാംഗ്ലൂരിൽ നമ്മൾ കെയർ ഓഫ് യൂണിറ്റ് ആയിരിക്കും അല്ലേ, അവിടെ ചെയ്യിപ്പിച്ച് കൊണ്ടുവരാം.
അതെ,
അതുപോലെ തന്നെ കോഴിക്കോട് സ്വന്തം യൂണിറ്റ് ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
സ്വന്തം യൂണിറ്റ് ചെയ്യുകയാണ്.
ഞാൻ ചോദിക്കുക, ഇപ്പോൾ സൈസ് നമ്മൾ പറഞ്ഞത് ഇപ്പം ക്ലോത്ത് നോക്കുന്ന എല്ലാ ക്ലോത്തും നമുക്ക് കിട്ടുന്നുണ്ടോ?
എല്ലാ ക്ലോത്തിലും ഉണ്ട്.
ആ, കോട്ടണിൽ, റയോണിൽ, ആ ആ ആ ക്ലോത്തും വരുന്നുണ്ട്.
ഓക്സ്ഫോർഡ് ഉണ്ട്, പിന്നെ ടില്ലുണ്ട്, ലിനൻ ഉണ്ട്, ഒരുപാട് അങ്ങനെ പല ടൈപ്പ് ക്ലോത്തുകളുണ്ട്.
അപ്പോൾ ഓരോ സീസൺ അനുസരിച്ച് ഇപ്പം സാറ്റിൻ്റെ ഐറ്റംസ് വരാനുണ്ട്,
അത് സീസൺ അനുസരിച്ച് മാറുന്ന ക്ലോത്തുകളും കിട്ടും.
ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ക്ലോത്ത് ഐറ്റംസും സാധനം നമുക്ക് കിട്ടാനുണ്ട്. ഇതൊക്കെ ഡിസൈൻസ് നോക്കുകയാണെങ്കിൽ ഇഷ്ടം, നമ്മൾ എല്ലാ ഡിസൈൻസും നമുക്ക് ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. ഇഷ്ടംപോലെ സാധനം. അത് ഗോഡൗണിൽ ഇപ്പോൾ സത്യം പറഞ്ഞാൽ പുതിയ ഐറ്റംസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ? ഇപ്പോൾ ശരിക്കും ഓണം എന്ന് വെച്ചാൽ നമ്മുടെ മലയാളികളുടെ സീസണാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ കച്ചവടക്കാർക്ക് ഒരു ശരി ജനകീയ ഉത്സവമാണ് ഓണത്തിനാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ കച്ചവടം നടക്കല്.
സീസണാണ്, കേരളീയ ഉത്സവമാണ്, കേരളീയ ഉത്സവം. കച്ചവടം നടക്കാം.
അപ്പോൾ ഇതിപ്പോൾ മെൻസ് വെയർ ഷോപ്പുകാർക്കൊക്കെ വേണ്ടുന്ന എല്ലാ സാധനം നമുക്ക് ഇവിടുന്ന് കിട്ടും.
എല്ലാ സാധനവും ഇവിടെ കിട്ടും.
ഫോർ എക്സാമ്പിൾ എങ്ങനെ ഇപ്പം പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടോ?
വരണ്ട, എൻ്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.
ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി.
കോൺടാക്ട് ചെയ്താൽ മതി.
വാട്സപ്പ് വേണമെങ്കിൽ അയച്ചു തരും.
വാട്സപ്പിൽ അയച്ചു കൊടുക്കും, video call.
Video call purchase, for example video കോളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
ഓക്കെ,
ജസ്റ്റ് ഇങ്ങനെ വിളിച്ചാൽ മതി. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ കോഴിക്കോട്, നമ്മൾ ബാംഗ്ലൂർ ഇവിടെയൊക്കെ പോയി ഒരുപാട് വീഡിയോസ് ഉണ്ട്. കോഴിക്കോട് 25 വർഷമായിട്ട് ഇങ്ങനത്തെ ഒരു സ്ഥാപനയുടെ കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. എന്തായാലും നമ്മൾ ഷാജിക്കിനെ പരിചയപ്പെടാനും ഈ ഷർട്ട് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ ഷർട്ടല്ലാണ്ട് പാൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടോ?
ഓർഡർ പ്രകാരം ചെയ്ത് കൊടുക്കും.
ഓർഡർ പ്രകാരം ചെയ്ത് കൊടുക്കും. സ്വന്തം ഫോർ എക്സാമ്പിൾ സ്വന്തമായിട്ടൊരു ബ്രാൻഡൊക്കെ, എനിക്കൊരു സ്വന്തമായൊരു ബ്രാൻഡ് കൊടുക്കണം, അത് ചെയ്താൽ പറ്റും നമുക്ക്?
ചെയ്യാം, ഒക്കെ ചെയ്തു.
വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. അത് ഷർട്ട് സംബന്ധമായ എന്ത് കാര്യം ഷാജിക്കിനെ വിളിച്ചാൽ മതി.
അതെ, വിളിച്ചാൽ മതി.
അപ്പോൾ എന്തായാലും thank you ഷാജിക്ക. ഇപ്പോൾ ഓണ സീസണും ഒരുപാട് നമ്മുടെ കച്ചവടക്കാർ വരും. എല്ലാവർക്കും നല്ല ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ. Okay, thank you, thank you.